നമസ്കാരം, ഞാൻ Madhu Baalan. ഉത്സാഹവും ഉന്മേഷവും ലഭിക്കുന്ന മെഡിറ്റേഷനിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഈ മെഡിറ്റേഷൻ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ചുരുങ്ങിയത് 21 ദിവസമെങ്കിലും അടുപ്പിച്ച് ചെയ്യാൻ മറക്കരുത്. മധുബാലൻ്റെ ശബ്ദം നിങ്ങളിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുക. Relax, relax. ശരീരം പൂർണ്ണമായും കാൽപാദം മുതൽ തലവരെ പരിപൂർണ വിശ്രമത്തിലേക്ക് എത്തട്ടെ. സാവധാനം കണ്ണുകളടയ്ക്കുക. നിങ്ങളുടെ ഉള്ളിലെ താളത്തെ നിരീക്ഷിക്കുക. ശരീരത്തിലുടനീളം ബ്ലഡ് ഫ്ലോ ചെയ്യുന്നതറിയുക. ഹൃദയത്തിൻ്റെ തുടിപ്പ് അനുഭവിച്ചറിയുക. നിങ്ങളിൽ ഉത്സാഹം നിറയുന്നത് ശ്രദ്ധിക്കുക. നമ്മുടെ ശരീരത്തിലെ ഓരോ പരമാണുവിലും ഉത്സാഹത്തിൻ്റെ നീരുറവ പൊടിഞ്ഞു വരുന്നത് നിങ്ങൾ അനുഭവിച്ചറിയുക. എന്തുമാത്രം ചലനാത്മകമാണ് നമ്മുടെ ശരീരത്തിൽ നടക്കുന്നതെന്ന് തിരിച്ചറിയുക. എന്തുമാത്രം ഊർജസ്വലമാണ് നമ്മുടെ മെക്കാനിസം. ഇത്രയും പ്രബലവും അനന്യസാധാരണവുമാണ് നിങ്ങൾ. ക്ഷീണിതനായിരിക്കാൻ വേണ്ടിയല്ല ഈ ഭൂമിയിലേക്ക് നിങ്ങൾ വന്നിരിക്കുന്നത്. ഓരോ നിമിഷത്തിലും ഉത്സാഹത്തോടെ ജീവിക്കുന്നതിനാണ് നിങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ആ ഊർജത്തെ പ്രസരിപ്പിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ ഭൂമിയിൽ ക്ഷീണിതരായി അവശരായിരിക്കുവാനല്ല നിങ്ങൾ വന്നിരിക്കുന്നത്, ഉത്സാഹത്തോടെ ആഘോഷിക്കാനാണ്.
നിങ്ങളിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ ആത്മചൈതന്യത്തെ തിരിച്ചറിയുക. Feel the energy, feel the energy. ഉത്സാഹം നിങ്ങളിൽ വൈബ്രേറ്റ് ചെയ്യുന്നത് അനുഭവിച്ചറിയുക. നിങ്ങൾ എനർജിയാണ്. You are energy. നിങ്ങൾ ഇടപെടുന്ന എല്ലാത്തിലും ഉത്സാഹം നിറഞ്ഞു കവിഞ്ഞു വരുന്നത്, നിങ്ങളിലെ കാന്തിക ശക്തി വർദ്ധിക്കുന്നത് തിരിച്ചറിയുക. സ്ഥിരോത്സാഹം ഓരോ നിമിഷത്തിലും നിറഞ്ഞു വരട്ടെ. Feel the energy. സ്വയം ഒരു ശക്തമായ കാന്തമായി മാറും. നിങ്ങളുടെ ഓരോ നിമിഷത്തിലും ഉത്സാഹത്തിൻ്റെ ആവേശം നിറക്കൂ. Feel the energy. നിങ്ങളുടെ ഉള്ളിൽ സംഭവിക്കുന്ന ചലനാത്മകതയെ തിരിച്ചറിയൂ. Feel the energy. ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ഉത്സാഹപൂർവം ജീവിക്കുക. ജീവിതം അർത്ഥപൂർണമാക്കുക. നിങ്ങളൊരു വൈബ്രൻ്റ് പേഴ്സണാലിറ്റിയാണ്. ഭൂമിയിലെ ഓരോ ജീവജാലങ്ങളിലും നിറഞ്ഞിരിക്കുന്ന ഉത്സാഹത്തിൻ്റെ വൈബ്രേഷൻസ് തിരിച്ചറിയുക. ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഒത്തിരി കാര്യങ്ങൾ ഇനിയും നിങ്ങൾ പൂർത്തീകരിക്കാനുണ്ടെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ പൊട്ടൻഷ്യൽ ഇനിയും ഉപയോഗിക്കാൻ ധാരാളമായിട്ടുണ്ടെന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് ഉത്സാഹം ഉത്സാഹം ഓരോ നിമിഷത്തിലും നിറഞ്ഞു നിൽക്കട്ടെ.
നിങ്ങൾ ക്ഷീണിതരായിരിക്കാൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ജന്മമല്ല. നിങ്ങളുടെ ഓരോ പരമാണുവിലും ആവേശം അനുഭവിക്കുക. എൻ്റെ ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാൻ ഞാൻ തയ്യാറാണെന്ന് പ്രതിജ്ഞ ചെയ്യുക. ഞാനൊരു പോരാളിയാണെന്ന് ഉറക്കെ പറയുക. ക്ഷീണത്തിനും അലസതയ്ക്കും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്ഥാനവുമില്ല. ഉത്സാഹം അനുനിമിഷം തിരയായി പടരുകയാണ്. ഉത്സാഹം അനുനിമിഷം തിരയായി നിങ്ങളിൽ പടരുകയാണ്. ഇനി പിറകോട്ട് ചലിക്കുന്നില്ല, മുന്നോട്ട് മാത്രം, ആവേശത്തോടെ മുന്നോട്ട് മാത്രം. ഞാനിന്ന് ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെ ആവേശോജ്വലമായ കാര്യമാണ്. എന്തൊക്കെ കാര്യങ്ങൾ തരണം ചെയ്താണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. നിങ്ങൾ സ്വയം മനസ്സിൽ വിചാരിക്കുക, I am so much powerful, I am so much powerful. ഉത്സാഹം എന്നിൽ നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അത് ആനന്ദത്തിലേക്ക് എത്തിക്കുന്നു. ആനന്ദം, പരമാനന്ദം അതെന്നിൽ നിറച്ചുകൊണ്ടേയിരിക്കുന്നു. ജീവിതം ആനന്ദമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആനന്ദം നിറയ്ക്കുന്നു. ഇനി മുതൽ ഞാനൊരു പുതിയ വേർഷനാണ്. എല്ലാത്തിലും ഉത്സാഹമുള്ള, ഓരോ നിമിഷത്തിലും ഊർജ്ജസ്വലതയുള്ള, ഡൈനാമിക്കായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഇതെൻ്റെ പുതിയ വേർഷനാണ്. എന്നിലൂടെ ആവേശം ജ്വാലയായി നിറയുകയാണ്. ആ ഊർജം എൻ്റെ ശരീരത്തിലൂടെ പ്രവഹിച്ചു കൊണ്ടേയിരിക്കുന്നു. ഞാൻ അതിനോട് നീതി പുലർത്തിക്കൊണ്ടേയിരിക്കുന്നു.